ഇന്ന് നമുക്ക് പെട്ടെന്നൊരു വഴുതനങ്ങ ഉപ്പേരി തയ്യാറാക്കിയാലോ? അപ്പോൾ വഴുതനങ്ങയുടെ അറ്റമൊക്കെ ചെത്തി മാറ്റിയിട്ട് നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നടുമുറിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ അരിഞ്ഞെടുത്തു. നീളൻ അരിയേണ്ടവർക്ക് നീളൻ അരിഞ്ഞെടുക്കാം. ഞാൻ ചെറിയ ചെറിയ ക്യൂബ്സ് ആയിട്ടാണ് അരിഞ്ഞെടുത്തത്. ഞാനൊരു വലിയ വഴുതനങ്ങ എടുത്ത കാരണം ഞാൻ ഇന്ന് ഒരു വഴുതനങ്ങ കൊണ്ടാണ് ഇന്നത്തെ മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പോകുന്നത്. ചോറിനൊപ്പം കൂട്ടി കഴിക്കാൻ ഏറ്റവും സ്വാദുള്ള ഒന്നാണ് വഴുതനങ്ങ. പക്ഷേ പലർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ല താനും. കുറേ ആരോഗ്യ ഗുണങ്ങളുള്ള പച്ചക്കറിയാണ് വഴുതനങ്ങ. എന്നാൽ പലർക്കും ഇതറിയില്ല താനും. വെളുത്തുള്ളി ഒരു കുടമെടുത്ത് തൊലി കളഞ്ഞ് ഞാൻ നന്നായി ചതച്ച് മാറ്റി വെച്ചു. അതിനുശേഷം ഞാനൊരു ചട്ടി എടുത്തിട്ട് എണ്ണ ഒഴിച്ചു. വെളുത്തുള്ളി ഇട്ട് നന്നായി മുരിച്ചെടുത്തു. നന്നായി മുരിഞ്ഞു വന്നതിന് ശേഷം ഞാൻ ആവശ്യത്തിന് വേപ്പില ഇട്ട് കൊടുത്തു. ഇതിലേക്കായിട്ടുള്ള മസാല ഞാൻ മഞ്ഞപ്പൊടി മുളക് പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ പച്ചമണക്ക് മാറി മുളക് നന്നായി മുരിഞ്ഞു വന്നാൽ നമുക്ക് വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. മസാല ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകാതെ നന്നായി സൂക്ഷിക്കണേ. കരിഞ്ഞു പോകാതിരിക്കാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയോ ഫ്ലെയിം കുറച്ച് വയ്ക്കുകയോ ചെയ്യാം. വഴുതനങ്ങ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി വേവിച്ചെടുക്കാം. എനിക്ക് നന്നായി വഴുതനങ്ങ നന്നായി വെന്ത് കുഴഞ്ഞ ടൈപ്പിൽ കഴിക്കാനാണ് എനിക്കിഷ്ടം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അടച്ചു വെച്ച് നന്നായി വേവിച്ചെടുക്കാം. വെളുത്തുള്ളി ഇട്ട് വഴുതനങ്ങ വേവിക്കുമ്പോഴുള്ള ഒരു മണം അതൊരു സ്പെഷ്യൽ തന്നെയാണ്. ചെറുപ്പത്തിൽ അമ്മയുണ്ടാക്കി തരുന്ന ആ ഉപ്പേരിയുടെ ആ മണം അതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയാണ്. എന്നാൽ ഭൂരിഭാഗം പേർക്കും ഈ സംഭവം ഇഷ്ടമല്ല. അതുകൊണ്ട് നമുക്ക് ഇത് ഫ്രൈ ചെയ്തിട്ടും കഴിക്കാം, വെറൈറ്റി ആയിട്ട് നമുക്ക് പിള്ളേർക്ക് സെർവ് ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷേ എനിക്കിഷ്ടം ഇങ്ങനെ കുഴഞ്ഞ വഴുതനങ്ങയാണ്. അത് ചോറിലിട്ട് ഉരുട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. നല്ലപോലെ വേവുന്നത് ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് ഡ്രൈ ആയിട്ട് തന്നെ എടുക്കാം. പെട്ടെന്ന് ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. വഴുതനങ്ങ ഇഷ്ടമാണെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒന്നാണ്.